സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂർ ഗവൺമെന്റ് കെ കെ ടി എം കോളേജ് അലുമിനി association ഓണാഘോഷം സംഘടിപ്പിച്ചു. തിരുവോണത്തേര് എന്ന പേരിൽ സംഘടിപ്പിച്ച ഓണാഘോഷം കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയും I C L group M ഡിയുമായ advocate Anilkumar ഉദ്ഘാടനം ചെയ്തു.
തിരുവോണം മുതൽ നാല് ദിവസം ആഘോഷമാണ്. പിന്നെ ഓണം കഴിഞ്ഞു. പിന്നെ ഒരു മകം വരും. എല്ലാവർക്കും അറിയുമെന്നറിയില്ല. അപ്പോഴും വെക്കും വീടിൻ്റെ മുമ്പിലൊരു, അതും ആഘോഷമാണ് അന്നത്തെ കുട്ടിക്കാലത്ത്. അത് കഴിയുമ്പോൾ കന്നിമാസത്തിൽ ഓണം വരും. ഇന്നത്തെ തലമുറയ്ക്ക് അത് അറിയുമെന്നറിയില്ല. പക്ഷെ ഇപ്പോൾ ഒക്കെ ഓണം അത്തം കഴിഞ്ഞാൽ അങ്ങോട്ട് ആരംഭിക്കുകയാണ്. പിന്നെ അടുത്ത ക്രിസ്മസ്, ന്യൂ ഇയർ വരെ ഓണമാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഓണമാണ്. പ്രത്യേകിച്ച് ഗൾഫ് കൺട്രീസിലും ഡൽഹിയിലും മുംബൈയിലും ഗുജറാത്തിലും രാജസ്ഥാനിലുമൊക്കെ ഈ ഓണം അങ്ങ് അത്തം മുതൽ ഇങ്ങോട്ട് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളും പലയിടത്തും ഓണം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയുണ്ട്. എനിക്ക് ഏറ്റവും സന്തോഷം ഇതിൻ്റെ സംഘാടകരോടാണ്. കാരണം ഇതിൻ്റെ സെക്രട്ടറി മനോജിനെ പോലെയൊക്കെയുള്ളൊരു സംഘാടകൻ ഉണ്ടെങ്കിൽ എനിക്ക് പലപ്പോഴും ആലോചിക്കാറുണ്ട്, ആളൊക്കെ നമ്മൾക്ക് സ്ഥാപനത്തിലേക്ക് എടുത്തുകൊണ്ടേങ്കിലോ എന്ന്. എത്ര പ്രാവശ്യമാണ് വിളിക്കുക, ഒരു പിടുത്തവും ഇല്ല. അപ്പോൾ ആ ഒരു പ്രതിജ്ഞാബദ്ധത. എന്നിട്ടും പൂർവ്വ വിദ്യാർത്ഥികളായ മുഴുവൻ ആളുകളും ഇവരോട് സഹകരിക്കാതെ പുറം തിരിഞ്ഞു നിൽക്കുമ്പോഴും ഇത് കൊണ്ടു നടന്നുകൊണ്ട് ഇതിലൂടെ എന്തെങ്കിലുമൊക്കെ നാടിന് ചെയ്യണമെന്ന ആഗ്രഹത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഇവരെല്ലാവരെയും അഭിനന്ദിക്കുക ഒരു വലിയ കാര്യമാണ്, ഒരു സംശയവുമില്ല. ഞാനിവിടെ എന്താണ് സംസാരിക്കേണ്ടതെന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഓണമെന്ന് പറയുന്നൊരു വലിയ വലിയൊരു ഐതിഹ്യം, വലിയൊരു തീമുള്ള ഒരു വലിയ ഓണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കൊരു നാലഞ്ച് എട്ട് മണിക്കൂറൊക്കെ വേണമെങ്കിൽ പറഞ്ഞാലും പല നമ്മുടെ വിഭാവനകൾക്കനുസരിച്ച് ഓരോരുത്തരുടെയും വിഭാവനകൾക്കനുസരിച്ച് ഇങ്ങനെ പറഞ്ഞു പോകാം. ഇപ്പോഴാണെങ്കിൽ ഓണത്തെക്കുറിച്ച് ഒരുപാട് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് സാഹിത്യകാരന്മാരുടെ ഇടയിൽ, ശാസ്ത്രജ്ഞരുടെ ഇടയിൽ, ഇതിഹാസ അവലോകകരുടെ ഇടയിൽ, ചരിത്ര അവലോകകരുടെ ഇടയിലൊക്കെ തന്നെ.
മറിമായം fame Greeshma Ramachandran, Flowers top singers fame Sebamoon എന്നിവർ മുഖ്യാതിഥികളായി. തിരുവാതിരക്കളി, ഓണപ്പാട്ടുകൾ, വടംവലി മത്സരം എന്നിവ ആഘോഷങ്ങളുടെ ഭാഗമായി നടന്നു. ഭാരവാഹികളായ secretary P S Manoj, president K N Ajith Kumar, programme coordinator Kalabhavan Manikandan, M K Nandanan എന്നിവർ സംസാരിച്ചു.